ിലെ ആയി തയ്യാറാക്കിയ എണ്ണം നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ പ്ലേ റെസ്പോൺസിബിളി ആൻഡ് യോർ ഓൺ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം നാല് രണ്ട് പൂജ്യം പൂജ്യം എട്ട് എട്ട് പൂജ്യം ഒന്ന് ഒന്ന് മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം നാല് പൂജ്യം മൂന്ന് ഒമ്പത് മൂന്ന് പൂജ്യം നാല് മൂന്ന് അഞ്ച് പൂജ്യം അഞ്ച് മൂന്ന് നാല് പൂജ്യം അഞ്ച് എട്ട് അഞ്ച് പൂജ്യം ആറ് രണ്ട് ആറ് പൂജ്യം ആറ് ഒമ്പത് രണ്ട് പൂജ്യം ഏഴ് ഒന്ന് ഏഴ് പൂജ്യം എട്ട് അഞ്ച് എട്ട് ഒമ്പത് ഒന്ന് മൂന്ന് ആയിരത്തി നാൽപ്പത്തിയഞ്ച് ആയിരത്തി അഞ്ച് ആയിരത്തി ഇരുനൂറ്റിമൂന്ന് ആയിരത്തി ഇരുനൂറ്റി അറുപത്തിരണ്ട് ആയിരത്തി മൂന്നൂറ്റി പന്ത്രണ്ട് ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് ആയിരത്തി അറുനൂറ്റി അറുപത്തി ആറ് ആയിരത്തി അറുനൂറ്റി എഴുപത്തിയഞ്ച് ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് രണ്ടായിരത്തിഒരുന്നൂറ്റി അമ്പത്തി ആറ് രണ്ടായിരത്തി അമ്പത്തി എട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് രണ്ടായിരത്തി നാനൂറ്റി ആറ് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് രണ്ടായിരത്തി അറുനൂറ്റി എൺപത്തി ആറ് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് എണ് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് മൂവായിരത്തി അറുനൂറ്റി നാൽപ്പത്തി അഞ്ച് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മൂവായിരത്തി തൊള്ളായിരത്തി ആറ് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് നാലായിരത്തി അമ്പത്തി ആറ് നാലായിരത്തി എൺപത്തി നാല് നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് നാലായിരത്തി ഇരുന്നൂറ്റി പത്ത് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് അയ്യായിരത്തി അറുപത്തിയേഴ് അയ്യായിരത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് അയ്യായിരത്തി ഇരുനൂറ്റി ഇരുപത്തിയെട്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് അയ്യായിരത്തി നാനൂറ്റി എൺപത്തിനാല് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് അയ്യായിരത്തി അറുനൂറ്റി എഴുപത്തിയെട്ട് അയ്യായിരത്തി അറുനൂറ്റി എൺപത്തി ആറ് ആറായിരത്തി എൺപത്തിയേഴ് എൺായിരത്തി ഏഴായിരത്തിഒരുന്നൂറ്റി എൺപത്തി ഏഴ് ഏഴായിരത്തി ഇരുന്നൂറ്റിപതിനേഴ് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തിമൂന്ന് ഏഴായിരത്തി നാനൂറ്റി പതിനാല് ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ആറ് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ഏഴായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയേഴ് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ഏഴായിരത്തി എണ്ണൂറ്റി ആറ് ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് എണ്ണായിരത്തി അമ്പത്തിനാല് എണ്ണായിരത്തിഒരുന്നൂറ്റി ഒമ്പത് എണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിമൂന്ന് എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് എണ്ണായിരത്തി അറുനൂറ്റി എഴുപത്തിരണ്ട് എണ്ണായിരത്തി അറുനൂറ്റി അമ്പത്തി ഏഴ് എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് എണ്ണായിരത്തി തൊള്ളായിരത്തി ഏഴ് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഒൻപതിനായിരത്തി അറുപത്തിമൂന്ന് ഒൻപതിനായിരത്തിഒരുന്നൂറ്റിപതിനെട്ട് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഒമ്പതിനായിരത്തി നാനൂറ്റി അഞ്ച് ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് ഒൻപതിനായിരത്തി അറുനൂറ്റി മുപ്പത്തിയാറ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്